ആടിവാ പാറ്റേ, ചാടിവാ പാറ്റേ, തുള്ളിച്ചാടി ആടിവാ പാറ്റേ.
ഇങ്ങട് വാ പാറ്റ, ഞങ്ങളൊന്നും ചെയ്യില്ല. എടീ പാറ്റ നീ അടിച്ച് കൊല്ലണോട്ടാ.
അതൊക്കെ ഞാൻ ഏറ്റു. ആടിവാ പാറ്റേ, ഇങ്ങട് വാ പാറ്റേ.
അതെ, എന്തിട്ട് പരിപാടി?
അപ്പേ ഒരു പാറ്റ ഫ്രിഡ്ജിന്റെ അടിയിരിക്കണ്.
അതിനെന്തിട്ട് പാട്ട് പാടണേ?
പാറ്റനെ പറ്റിക്കാനായിട്ടാ.
പാട്ട് കേട്ട് പാറ്റ ഇങ്ങട് വരുമ്പോ ഞങ്ങൾ തല്ലിക്കൊല്ലും.
ദേ പാറ്റ പിടിച്ച് നല്ല കടി അടിക്കട്ടെ രണ്ടിനെയും. വെറുതെ ആവശ്യമില്ലാത്ത പണിക്കോണ്ട.
എടീ പാറ്റ കടിക്കോ?
എന്റെ ചേച്ചി അപ്പ വെറുതെ പറഞ്ഞതാ, പാറ്റത് കടിക്കില്ല.
ആ എന്താ പാറ്റയ്ക്ക് വായില്ലേ?
ആ പാറ്റയ്ക്ക് വായില്ല.
അപ്പൊ പാറ്റ എങ്ങനെ ഭക്ഷണം കഴിക്കും? പറ.
അങ്ങനെയാണെങ്കിൽ പാറ്റയ്ക്ക് വായുണ്ടാവും വഴിയുണ്ട്.
ആ അങ്ങനെയാണെങ്കിൽ പാറ്റ കടിക്കാനും വഴിയുണ്ട്. വാ നമുക്ക് പോവാം.
പേടിയുണ്ട് ചേച്ചി പോയിക്കോ. പക്ഷെ ഈ അക്കു ഈ പാറ്റയുടെ കൊതട്ടി ഇവിടുന്ന് വരുള്ളൂ. സത്യം സത്യം സത്യം.
എന്നാലേ പേടിയില്ലാതെ നീ ഇവിടെ നിക്ക്, ഞാൻ പോണു.
പേടിയുള്ളവരൊക്കെ പൊയ്ക്കോ, എനിക്കൊരു പേടിയുമില്ല. ആടിവാ പാറ്റേ, ചാടിവാ പാറ്റേ. ആടിവാ പാറ്റേ, ചാടിവാ പാറ്റേ, തുള്ളി. അയ്യോ അയ്യോ, പ്രേതം പിടിച്ചേ.
ഹലോ, എന്താ
ഞാൻ എക്സസൈസ് എടുത്താ.
ഇപ്പഴാ?
രാവിലെ ചെയ്യാൻ മറന്നുപോയി.
ഞാൻ വിചാരിച്ചു നീ പേടിച്ചോടിയതായിരിക്കുന്നു.
പേടിയാ ഈ അക്കുത തികട്ടൂരില്ല.
എന്ത് അല്ല, എന്തിട്ട് നീ കണ്ടു?
പേടി? ആർക്കറിയാം, അപ്പൊ പറയരുത് കേട്ടിട്ടുണ്ട്.
ആ ബെസ്റ്റ്.
എടി അക്കു, നിന്നെ അമ്മ പഠിക്കാൻ വിളിക്കണ്ട്.
എനിക്ക് വിശക്കണ്.
അമ്മ പഠിപ്പിക്കാൻ വിളിക്കുമ്പോഴാണോ നിന്റെ വിശപ്പ് ഗ്രന്ഥിയിൽ വിശപ്പ് ഉൽപ്പാദിപ്പിക്കണേ?
അതെ.
എന്നാ പിന്നെ അമ്മയോട് പറയാ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ടേ നിന്റെ വിശപ്പ് ഗ്രന്ഥി അങ്ങനെ മുറിച്ചു കളയാൻ. അപ്പൊ പ്രശ്നം തീരില്ലേ?
നിങ്ങളോട് ഞാൻ വഴക്കാ.
എടി കൊച്ചേ, അമ്മ ഇങ്ങോട്ട് വന്നാണ്ടല്ല നല്ല അടി കിട്ടും. മര്യാദയ്ക്ക് വന്നോ, ഞാൻ പോണു.
ഞാനും പോണു.
അയ്യോ, ആ, ഇതെവിടെ പോയാവോ?
നീ എന്തൊട്ട് നോക്കണേ?
ഞാനേ മറ്റേ ചന്ദ്രൻ നോക്കിയതാ.
ഏത് ചന്ദ്രൻ?
മൊള്ള
തെങ്ങേറിന ചന്ദ്രനാ?
തെങ്ങാറണല്ല, അമ്പിളിയമ്മാവൻ.
അതിൻ തൊട്ട് ഇത്ര നോക്കാനുള്ളത് എന്നും കാണണല്ലേ?
അതല്ല, ഞാൻ ചില ബിസിനസ് പദ്ധതികൾ ആലോചിക്കുകയായിരുന്നു.
നീ ചന്ദ്രനെ വിൽക്കാനുള്ള വല്ല പരിപാടി ഉണ്ടാ?
അതൊന്നുമല്ല, അവിടെ ഇരുന്ന് ഞാൻ പറഞ്ഞുതരാം.
കേക്കട്ടെ കേക്കട്ടെ.
അതായത്
ആ
ചന്ദ്രനിൽ ഞാനേ കുറച്ച് സ്ഥലം വാങ്ങിച്ചാലെന്ന് ആലോചിക്കുന്നു. എന്ത്?
ഇല്ലില്ല, നീ ബാക്കി കൂടി പറയാ.
നമ്മളിപ്പോൾ ചന്ദ്രനിൽ ഒരു 5 ഏക്കർ സ്ഥലം വാങ്ങിച്ചിട്ടു. 2 കൊല്ലം കഴിയുമ്പോൾ നമുക്കത് മറച്ചു വെക്കാം.
വിൽക്ക വിൽക്ക,
അപ്പോൾ ഭയങ്കര ലാഭമായിരിക്കും.
ഭയങ്കര ലാഭമായിരിക്കും.
ആ
പക്ഷെ ആർക്ക് വിൽക്കും?
അല്ല, അതായിരിക്കും വിൽക്ക.
അതിന് നിന്നെ പോലെ വല്ല ഭ്രാന്തന്മാരും വരണ്ടേ?
എൻ്റെ അപ്പ കുറച്ച് കഴിയുമ്പോൾ ഭൂമി അങ്ങോട്ട് നശിക്കും. അപ്പം ചന്ദ്രനിലെ സ്ഥലമുള്ള ആൾക്കാർക്കേ ഈ നശിക്കണമെങ്കിൽ അങ്ങോട്ട് പോവാ, അറിയോ?
ആ
ആ, എനിക്ക് അപ്പ അപ്പനും കൂടി പരിപാടി.
അതെ, ഈ കഥ ആ കൊച്ചിനോട് പറഞ്ഞു കൊടുക്ക്, അവള് വിശ്വസിച്ചോളും. എനിക്കേ അപ്പുറത്ത് കുറച്ച് പണിയുണ്ട്, ഓരോ കഥകളും കൊണ്ടുവരും.
ഇതൊക്കെ സംഭവിക്കണ കാര്യങ്ങളാ.
ഒന്ന് പോയടാ.
അപ്പേ എന്നോട് പറയും, ഞാൻ വിശ്വസിക്കാം.
ആ, അത് ഈ ഭൂമി അടുത്തന്നെ നശിക്കും. അപ്പം നമ്മളെന്ത് ചെയ്യും? ചന്ദ്രനിൽ പോയിട്ട് താമസിക്കും. പക്ഷെ അയക്കുമ്പോൾ നമ്മൾ ചന്ദ്രനിൽ സ്ഥലം വാങ്ങിക്കണം.
അതിന് ഭൂമി എങ്ങനെ നശിക്കാ?
ഭൂമി നശിക്കണമെങ്കിൽ മുമ്പ് ഭൂമി കിടന്ന് ഇങ്ങനെ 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 ഭയങ്കരമായിട്ടാണ് കുലുങ്ങും.
ഹായ്, അടിപൊളി.
അതെന്ത്?
ഭൂമി ഇങ്ങനെ കിടന്ന് കുലുങ്ങുമ്പ ഞാൻ ഏതെങ്കിലും മാവിന്റെ അടി പോയിരിക്കും. അപ്പ എനിക്ക് കൊറേ മാങ്ങ തിന്നാലാ.
ബാക്കിയുള്ളവൻ ചാവാൻ കിടക്കുമ്പോൾ നിന്റെ മാങ്ങേറ്റ.
എന്റെ അപ്പേ, എന്തായാലും നമ്മൾ മരിക്കും. എന്നാ പിന്നെ മാങ്ങ തിന്ന് മരിച്ചൂടെ?
മോളെ, നീ പഠിക്കണോടത്തുനിന്ന് എവിടേക്ക് എഴുന്നേറ്റ് പോയത്?
അതേ, പോയിരുന്ന് പഠിച്ചത് നല്ലത്.
അപ്പേ ചന്ദ്രന്റെ പോകുമ്പോ എന്നെ വിളിക്കണേ.
ആ.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട്.
അമ്മ എനിക്ക് വിശക്കണ്.
ഉം.